എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡിസംബർ ഒന്നാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെ വിശ്വാസികളെല്ലാവരും നോമ്പെടുത്ത് സത്കൃത്യങ്ങൾ ചെയ്ത് പുണ്യപ്രവർത്തികളിലൂടെ ഉണ്ണീശോയുടെ പിറവിത്തിരുനാളിന് ഒരുങ്ങുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ഒരു ദിവസമാണ്. ഈ പാലയൂർ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രമാണ്. മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം അഭിവന്ദ്യ തട്ടിൽ പിതാവ് ആദ്യമായിട്ട് ഈ തീർത്ഥകേന്ദ്രം സന്ദർശിക്കുന്നതും ഈ പിറവിത്തിരുനാളിനാണ്. അതിന് ഒരുക്കമായിട്ട് ക്രൈസ്തവരുടെ ആചാരമായ കരോൾ ഗാനം ഞങ്ങളുടെ ദേവാലയത്തിൻ്റെ മുൻവശത്ത് ഞങ്ങളെല്ലാവരും ആഘോഷമായിട്ട് പാടുവാനായിട്ട് തീരുമാനിച്ചിരുന്നു. അതിന് ഒരുക്കമായിട്ട് ദേവാലയത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ മൈക്കും രണ്ട് സ്പീക്കറും വെച്ചിട്ടുണ്ട്. അത് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങളത് ആരംഭിക്കുന്നതിനേക്കാളും തൊട്ട് മുൻപ് ചാവക്കാടുള്ള എസ് ഐ ഇവിടെ വന്നുകൊണ്ട് അതിൻ്റെ കൺവീനർമാരോടും അതിൻ്റെ പ്രോഗ്രാം ഉദ്യോഗസ്ഥരോടും എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ഈ പരിപാടി ഇവിടെ ചെയ്യാനായിട്ട് അനുവാദം എടുത്തിട്ടുണ്ടോ എന്ന്. അവർ പറഞ്ഞു, പള്ളി കോമ്പൗണ്ടിലായതുകൊണ്ട് ഞങ്ങൾ അനുവാദം എടുത്തിട്ടില്ല, പുറത്തേക്കുള്ള പരിപാടികൾക്കൊക്കെ ഞങ്ങൾ അനുവാദം എടുത്തിട്ടുണ്ട്. അവരൊക്കെ അത് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു അത് ശരിയാവില്ല, എസ് ഐ പറഞ്ഞു, അപ്പോൾ അതിന് കേസ് കൊടുക്കും, കേസ് എടുക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് അവരെൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാനും എന്നോട് ഇവരേക്ക് വരാൻ പറഞ്ഞു. സാറ് ജീപ്പിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ അവരുടെ അടുത്തേക്ക് വന്നു എൻ്റെ പള്ളിമേടയിൽ നിന്ന്. എന്നിട്ട് എന്നോടും ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ പള്ളി കോമ്പൗണ്ടിൽ ഇതിന് അനുമതി വേണമെന്ന്, അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോ, ഇപ്പോഴും എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ സോറി പറഞ്ഞു, ഇനിയിപ്പോൾ അതിന് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് സാറ് പറഞ്ഞത് ignorance is not an excuse എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, ഞങ്ങൾക്കത് മനസ്സിലായി, ഇനി ഞങ്ങൾ എന്താ ചെയ്യുക? അപ്പോൾ പറഞ്ഞു, നിങ്ങളിനി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് കേസെടുക്കും, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ തൊണ്ടി മുതലായിട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ സാറിനോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പരിപാടി നടത്തുന്നില്ല, ഞങ്ങളൊക്കെ മേലധികാരികൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നവരാണ്. അപ്പോൾ ജനങ്ങൾ എന്നോട് പറഞ്ഞു നമുക്കിവിടെ നടത്തണം. ഞാൻ പറഞ്ഞു നമ്മൾക്ക് നടത്തണ്ട, അവരങ്ങനെ പറഞ്ഞതുകൊണ്ടാണെങ്കിലും നടത്തണ്ടെന്ന്. ഉടനെ തന്നെ ഞാൻ സി ഐ സാറിനെ വിളിച്ച് പറഞ്ഞു. സി ഐ സാറും പറഞ്ഞു അങ്ങനെ നടത്താൻ അനുവാദമില്ല എന്ന്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത് ദൈവത്തിൻ്റെ നാടാണ് കേരളം. ആ ദൈവത്തിൻ്റെ നാടിലാണ് ഇത് സംഭവിക്കുന്നത്. മാത്രമൊന്നുമല്ല, നമ്മളൊരു മതേതര രാഷ്ട്രമാണ്. നമുക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്നതാണ് ഏതൊരു വ്യക്തിക്കും അവൻ വിശ്വസിക്കുന്ന മതത്തിൽ ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കാനും അതിൽ വിശ്വസിക്കുവാനും. ആ ഒരു സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഈ ദേവാലയം ഇന്ത്യയിലെ ആദ്യത്തെ ദേവാലയമാണ്. ആ ദേവാലയത്തിൽ ഇങ്ങനെ ഒരു നടപടി നമുക്ക് ഈ വിശ്വാസം സംരക്ഷിക്കേണ്ടവരാണ് ഞങ്ങളൊക്കെ. ആ വിശ്വാസം സംരക്ഷിക്കാനും ഭരണഘടന സംരക്ഷിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ടവരാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ആ ഉദ്യോഗസ്ഥർ തന്നെ ഇതിന് കാവലും അതുപോലെ തന്നെ സംരക്ഷകരുമാകേണ്ടത്. അതിന് എതിരെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എവിടെയാണ് നീതി കിട്ടുക? അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അത് വലിയ ഒരു ദുഃഖത്തിന് ഇടയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്നത്. പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴേ മീഡിയയിലൂടെ ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതറിഞ്ഞു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സംഘടനകളും അതിരൂപത അധ്യക്ഷനും എല്ലാവരും ഞങ്ങളെ വിളിച്ചു. മന്ത്രിമാരും എന്നെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ അതിന് തക്കതായ കാരണം കണ്ടുപിടിച്ച് അതിൻ്റേതായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വിശ്വാസ സമൂഹങ്ങൾ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, ഇതിനൊരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ളവരൊക്കെ അത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളിന്ന് ചെയ്യാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഇന്ന് വൈകുന്നേരം നാലരയ്ക്ക് ഞങ്ങളുടെ വിശ്വാസ സമൂഹം ഇവിടെ എത്തിച്ചേരും. ഇവിടുന്ന് ഒരു പ്രതിഷേധ റാലിയായിട്ട് ഞങ്ങൾ ചാവക്കാട് വസന്തം കോർണറിൽ എത്തിച്ചേരും. അവിടെ ഒരു സമാപന സംഗമം ഞങ്ങൾ സംഘടിപ്പിക്കും.